Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയും അതേപോലെ കുഞ്ഞ് കിച്ചൺ ടിപ്സും കൂടെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ നോമ്പ് തുറണ്ട സമയത്ത് നമുക്ക് ഹെൽത്തിയും അതേപോലെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു ഷമാം ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ എല്ലായിടത്തും ഷമാം സുലഭമായി കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നമുക്കിതാ ഒരു വലിയ ഷമാമ് ഞാനിവിടെ നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പകുതി വെച്ചിട്ടാട്ടോ ഞാനിവിടെ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ നടു കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഇതിൻ്റെ സീഡ് കാണും. അപ്പോൾ അതൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം തോല് കട്ട് ചെയ്യുമ്പം വളരെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. തോലിതിൽ നമ്മൾ ജ്യൂസ് അടിക്കുന്നതിൽ തോല് കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കയ്പായിരിക്കും കേട്ടോ ഈ ജ്യൂസ് കുടിക്കുന്ന സമയത്ത്. അപ്പോൾ തോല് കളയുമ്പം ഒട്ടും ഇതിൽ തോല് ഒരു കഷ്ണം പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഷമാമ നല്ല രീതിയിൽ തന്നെ തോലൊക്കെ കളഞ്ഞിട്ട് പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഷമാമ ഇതേപോലെ മുറിച്ച് കഴിക്കുകയാണെങ്കിൽ ആർക്കും ഇഷ്ടമില്ലാതിരിക്കും കേട്ടോ. മുറിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ഒന്നും അത്ര ഉണ്ടാവില്ല. പക്ഷേ അതിനു വേണ്ടിയിട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഷമാം കഴിക്കാത്തവർക്ക് വരെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ ജ്യൂസ് അടിച്ച് കഴിക്കുന്ന സമയത്ത്. ഒരുപാട് ഹെൽത്തി ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ ഷമാമ്. അത് കാരണം നമുക്ക് കുട്ടികൾക്കും അതേപോലെ മുതിർന്നവർക്കും പ്രായമായവർക്കും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ജ്യൂസ് കുടിക്കുന്നത്. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഞാൻ പീസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കുറച്ച് കാരക്കയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 4-5 കാരക്ക അതേപോലെ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4-5 കാരക്കയും അതേപോലെ ഒരു 5-6 കാഷ്യനട്ട്സും കൂടെ ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിലർക്ക് ഈ ഷമാമിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തവരാണല്ലോ ചില ആളുകൾക്ക്. ചിലർക്ക് അതിനു വേണ്ടി ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കാരക്കയും അതേപോലെ ഈ ഒരു കാഷ്നട്ട്സും ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ ഈ ജ്യൂസ് കുടിക്കുന്ന സമയത്ത്. അപ്പോൾ എത്ര ഷമാം എത്ര ഇഷ്ടമല്ലാത്തവരാണെങ്കിലും ഇതും കൂടെ ചേർത്ത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ എത്ര ഇഷ്ടമല്ലാത്തവരും കുടിച്ചു പോകും കേട്ടോ ഈ ജ്യൂസ്. അപ്പോൾ അതാ കാരക്കയും കാഷ്നട്ട്സും ഇട്ടതിന് ശേഷം നല്ല തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. കാരക്ക ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കാരണം നല്ല മധുരം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഷമാം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇത് ഷമാമ കഴിക്കാത്തവരും ഇങ്ങനെ ജ്യൂസാക്കി കഴിഞ്ഞാൽ കുടിച്ചു പോകും കേട്ടോ. അപ്പം മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തി ബെനിഫിറ്റ്സ് ഉള്ള ഒരു ജ്യൂസ് തന്നെയാണ് ഷമാം ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കുഞ്ഞു കിച്ചൺ ടിപ്സാട്ടോ കാണിക്കുന്നത്. അപ്പം എല്ലാവരുടെ വീട്ടിലും മുട്ടത്തോടുണ്ടാവുമല്ലോ. അപ്പം ഞാനിതേപോലെ മുട്ടത്തോട് ഇത് ഒഴിവാക്കാറില്ല കേട്ടോ. മുട്ടത്തോട് ഉണക്കിയിട്ട് എടുത്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അതാ ഇത് കുറച്ച് മുട്ടത്തോട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടത്തോടെല്ലാം മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ മുട്ടത്തോട് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് പൊടിക്കുന്ന സമയത്ത് നമുക്ക് മിക്സിൻ്റെ ജാറിൻ്റെ ആ ബ്ലേഡ് ഉണ്ടല്ലോ, നല്ല മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഞാൻ ഈ തോടെല്ലാം മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് ഉജാലയാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 ഡ്രോപ്സ് ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന വിദ്യ തന്നെയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. മുട്ടത്തോടെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലീനിങ്ങിനൊക്കെ ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ അതിലേക്ക് ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉജാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് സോപ്പും പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു പതക്ക് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് സോപ്പും പൊടി ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം കേട്ടോ അത്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ ഇത് വെച്ചിട്ടൊന്ന് തേച്ചൊരച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചായക്കറുള്ള പാത്രമായാലും അതേപോലെ സ്റ്റീൽ പാത്രമായാലും എന്ത് അഴുക്കും മെഴുക്കും എല്ലാം പറ്റി പിടിച്ച കറകളുള്ള പാത്രങ്ങളായാലും അതെല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് തേച്ച് ഉരച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ നമ്മുടെ വീട്ടിലുള്ള ചില്ല് പാത്രങ്ങളൊക്കെ ഒന്ന് തേച്ച് ഉരച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 2 കുപ്പി ഗ്ലാസും അതേപോലെ സ്റ്റീലിൻ്റെ 2 പാത്രങ്ങളും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതൊന്ന് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ബലം പ്രയോഗിച്ച് ഉരച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്കിതാ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ഇനി ഞാനിതൊക്കെ ഒന്ന് കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ കഴുകിയിട്ട് നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്ന് എനിക്കറിയില്ല കേട്ടോ വീഡിയോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിളങ്ങുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ. അതേപോലെ തന്നെ നമുക്ക് ഈ സ്റ്റീൽ പാത്രങ്ങളും നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ചായക്കറുള്ള പാത്രമായാലും അതേപോലെ നമ്മൾ കറിയൊക്കെ സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് കറിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതേപോലെ സ്റ്റീൽ പാത്രത്തിലൊക്കെ വെച്ചിട്ട് നമ്മൾ ചൂടാക്കിയെടുക്കല്ലോ. അപ്പോൾ ആ പാത്രത്തിൻ്റെ അരിവശത്തൊക്കെ ആ ഒരു കറി തിളച്ചിട്ടുള്ള ആ ഒരു പാടുകളും അതേപോലെ എന്തെങ്കിലും കറകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തേച്ചൊരച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അതേപോലെ തന്നെ നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ചായയൊക്കെ കാച്ചുന്ന സമയത്ത് അതിലേക്ക് ചായക്കറൊക്കെ വന്നു പോകും. കുറേ നമ്മൾ ഒരു പാത്രത്തിൽ തന്നെ ചായ കാച്ചുന്ന സമയത്ത് സ്റ്റീൽ പാത്രത്തിലൊക്കെ ചായക്കറ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ചായക്കറൊക്കെ ഇത് വെച്ചിട്ടൊന്ന് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ചായക്കറൊക്കെ പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ലോണം ക്ലീനായി കിട്ടും നമ്മുടെ പാത്രങ്ങളൊക്കെ. അതേപോലെ തന്നെ നമുക്ക് സിങ്കും ഇതേ രീതിയിൽ നമുക്ക് തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. നമ്മുടെ സിങ്കിൽ കുറേ കഴിയുമ്പോൾ മെഴുക്കും അതേപോലെ ഒരു വെള്ളത്തിൻ്റെ കറകളും എല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് ഈ ഒരു സൊല്യൂഷന് കുറച്ച് ഇതേപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം ബലം പ്രയോഗിച്ച് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ആ സിങ്കിലുള്ള കറയും അതേപോലെ വെള്ളത്തിൻ്റെ കുത്തും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള സിങ്കും അതേപോലെ പാത്രങ്ങളും സ്റ്റീൽ പാത്രവും ചായക്കറുള്ള പാത്രവും അതേപോലെ ചില്ല് പാത്രങ്ങളും എല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സിങ്കും ബേസിനും നമ്മുടെ ഡൈനിങ് ഹാളിലൊക്കെ ഉള്ള ഈ ബേസിനുണ്ടല്ലോ, നമുക്ക് എന്തായാലും നല്ല നിറവ്യത്യാസം ഉണ്ടാവും. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ അതിലുള്ള ആ മെഴുക്കൊക്കെ ഈ ബേസിലൊക്കെ വന്നടയുമ്പോൾ നല്ലോണം നിറവ്യത്യാസം മങ്ങലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ ബാത്റൂമും എല്ലാം ഈ ഒരൊറ്റ സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതാക്കാനായിട്ട് പറ്റും. ബാത്റൂമും അതേപോലെ തന്നെ ബാത്റൂമിലുള്ള മഗ്ഗും ബക്കറ്റും എല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബാത്റൂമിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പൊക്കെ തെറിച്ചിട്ടുള്ള ആ ഒരു പാടുകളും അതേപോലെ ബക്കറ്റിലുള്ള ആ വെള്ളം വെച്ചിട്ടുള്ള ആ ഒരു ബ്ലാക്കിൽ വഴുവഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഈ ഒരൊറ്റ സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് തേച്ചൊരച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതെല്ലാം ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ മുട്ടത്തോട് ആരും നിസ്സാരമായി ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ റമദാനൊക്കെ ആയത് കാരണം നമുക്ക് മുട്ടയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ മുട്ടത്തോട് ഒഴിവാക്കി കളയണ്ട കേട്ടോ. അതേപോലെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇനി ഞാൻ ക്ലീനാക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള അതേപോലത്തെ ഫ്രൈ പാനിൻ്റെ ഈ ഒരു അടിവശം ഉണ്ടല്ലോ, അത് നല്ലോണം കരി പിടിച്ചിട്ടുള്ള ഒരു ഫ്രൈ പാനാണ്. കരി എന്ന് പറഞ്ഞാൽ നല്ല പറ്റി പിടിച്ചിട്ടുള്ള കരി തന്നെയാണ് കേട്ടോ. അത് അത്ര പെട്ടെന്നൊന്നും തേച്ച് വരച്ചാലൊന്നും പോവാത്ത വിധത്തിലുള്ള കരി തന്നെയാണിത്. അപ്പോൾ അതാ ഞാനൊന്ന് ഇതൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് എല്ലാ ഭാഗത്തൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ഇതാ കുറച്ചൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒന്ന് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ പ്രാവശ്യം ഉരച്ചപ്പോഴേക്കും ഇതേപോലെ എനിക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗങ്ങളിലും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് കുറച്ച് സമയം ഒന്ന് കൈവച്ചിട്ടൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒരു സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ച് കൊടുത്താൽ നമുക്ക് എല്ലാം മുഴുവനായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എത്ര പഴകിയ പാത്രങ്ങളായാലും അതേപോലെ എത്ര പഴകിയ കരി പിടിച്ചിട്ടുള്ള പാത്രമായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.